ഞങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയ കേമന്മാരാണെന്നും ഞങ്ങളെ കഴിഞ്ഞിട്ട് ഇവിടെ വേറെ ആരും ഉള്ളൂ എന്നും ആരെയും പറ്റിക്കാനും ആരെയും വരുതിയിൽ വരുത്താനും ആരെയും എന്തും പറയുവാനും ഞങ്ങളെ കൊണ്ട് പറ്റുമെന്ന് വിചാരിച്ച് നടക്കണ ആൾക്കാരെ ലോകം മുഴുവനും പരിഹസിച്ച് ചിരിക്കുകയാണെന്ന് അവർ മാത്രം അറിയല. ലോകത്തിന് മുഴുവനും അവരെ പുച്ഛമാണെന്നും അവരെ അവരുടെ മുമ്പിൽ നിന്നൊന്നും പറയാതിരിക്കുന്നത് ഇവർ ഒരു പിടിവിട്ട ആൾക്കാരാണെന്നും ഇവർക്ക് യാതൊരുവിധ ക്വാളിറ്റി ഇല്ലെന്നും മനസ്സിലാവണം കൊണ്ട് മറ്റവർ ഒഴിഞ്ഞു മാറുകയാണ്. നമ്മളിൽ നിന്ന് മറ്റുള്ളവർ ഒഴിഞ്ഞു മാറുകയാണെന്ന് അവർ തിരിച്ചറിയണില്ല. സങ്കീർത്തനം എന്ന് പറയണം, സങ്കീർത്തകൻ എന്ന് പറയണം 64-ാമത്തെ സങ്കീർത്തനം 8-ാമത്തെ വചനം, അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും, കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. മറ്റുള്ളവർ പരിഹസിച്ച് തലകുലുക്കുന്നത് മുഴുവനും എനിക്ക് കിട്ടണ എന്തോ അംഗീകാരമാണെന്നും ഈ പൊട്ടന്മാർ ചിന്തിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത്. മറ്റുള്ളവർ പരിഹസിച്ചാണ് ഇരിക്കണേ, ഇവർ വിചാരിക്കും ഞങ്ങൾക്കതെന്തോ വലിയ അംഗീകാരമാണെന്ന്. കഷ്ടമാണ് അവരുടെ കാലം. നമുക്ക് തിരിച്ചറിയാൻ പറ്റട്ടെ. നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.